ലഡാക്കിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിനായും ജനാധിപത്യ അവകാശത്തിനായും നിരാഹാര സമരം നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുകിന് പിന്തുണയുമായി സിപിഎം. ഡൽഹി ലഡാക്ക് ഭവന് മുന്നിലാണ് സോനം വാങ്ചുക്കും അനുയായികളും അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നത്.
ലഡാക്കിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുക, ഗോത്രവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ലഡാക്കിനെ ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക, ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുക, സംസ്ഥാന പദവി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സോനം വാങ്ചുക്കിന്റെ പ്രതിഷേധം. ലേയിൽ നിന്ന് ഡൽഹിയിലേക്ക് പദയാത്ര നടത്തിയ സോനം വാങ്ചുക്കിനെ സിംഘു അതിർത്തിയിൽ വെച്ച് ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് രാജ്ഘട്ടിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് സോനം വാങ്ചുക് അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചത്.
Democratic rights to make laws to the people in the mountains at their footsteps. Without that, it's now ruled by one lieutenant governor, and that's dangerous for a ecology that is so sensitive, so different, that anybody not from there will take a long time to even understand.
Jantar മന്ദറിൽ സമരത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ് ലഡാക്ക് ഭവൻ സമരവേദിയായി മാറിയത്. ജനാധിപത്യ സമരങ്ങളെ കേന്ദ്ര സർക്കാർ അടിച്ചമർത്തുകയാണെന്ന് സോനം വാങ്ചുക്കിനെ സന്ദർശിച്ച സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞു.
The demands raised by him and his movement are extremely legitimate demands which we support.
ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ജമ്മു കശ്മീരിലെയും ലഡാക്കിലെയും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ തയ്യാറാകണമെന്ന് രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് സിപിഎം തീരുമാനം. സോനം വാങ്ചുക് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കണമെന്ന് സിപിഎം നേതാക്കൾ ആവശ്യപ്പെട്ടു. Amrita news, New Delhi.